ലാലേട്ടൻ വന്നിട്ട് പറയുന്നുണ്ട്, നമ്മൾ മുഴുവൻ ഫൂട്ടേജുകളും പരിശോധിച്ചതാണ്, നമ്മൾ ആരും അങ്ങനെ ഒരു കാര്യം കണ്ടിട്ടില്ല. പത്ത് മുന്നൂറ് പേര് ഈ ഒരു ഷോയുടെ പുറകിൽ ഒരേ സമയം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരും എവിടെയും ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ ആരും കാണാത്തത് അനുമോൾ എങ്ങനെ കണ്ടു എന്ന് ആവർത്തിച്ച് ലാലേട്ടൻ ചോദിച്ചിട്ടും പക്ഷെ അനുമോൾ പറഞ്ഞതിൽ നിന്ന് ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടില്ല. അതായത് താൻ കണ്ടു എന്നതിൽ ഉറച്ചു നിൽക്കുകയാണ്. അതായത് ഇതിന്റെ പേരിൽ ക്ഷമയും പറഞ്ഞിട്ടില്ല. നമ്മുടെ ജിഷിൻ അടക്കമുള്ള എല്ലാവരും, ജിഷിൻ പ്രത്യേകിച്ച് സോറിയൊക്കെ പറഞ്ഞെങ്കിലും അനുമോള് സോറി പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു അനുമോൾ ഇതിൽ തന്നെ ഉറച്ച് മുന്നോട്ട് പോവാണെങ്കിൽ ഈ ഒരു വിഷയം വീണ്ടും വീണ്ടും അതിനകത്ത് പുകഞ്ഞു പൊങ്ങാനുള്ള സാധ്യതയൊക്കെ ഞാൻ കാണുന്നുണ്ട്. അതിനുള്ള ഒരു ലൂപ്പ് ഹോൾ അവിടെ ഇട്ടിട്ടുണ്ട്. സോ അത് അനുമോൾക്ക് പോസിറ്റീവായിട്ട് വരുമോ നെഗറ്റീവായിട്ട് വരുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അനുമോൾക്ക് അത് അവിടെ അങ്ങ് അവസാനിപ്പിക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ ഒരു ഒരു ഭാരം ഇനി അങ്ങോട്ട് ചുമക്കേണ്ടി വരും. എന്തെങ്കിലും പറഞ്ഞിട്ട് ഒരു സോറി പറഞ്ഞങ്ങ് ഇരുന്നാൽ മതിയായിരുന്നു അവിടെ. ഈ വിഷയം അന്ന് അങ്ങ് ക്ലോസ് ചെയ്ത് കളയേണ്ടതായിരുന്നു. ഇതിപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ ഇനി ഓരോ ദിവസവും ന്യായീകരിക്കേണ്ടി വരും ഈ ഒരു ടോപ്പിക്ക്. ഓരോ തവണയും ഇത് അവിടെ പൊങ്ങി വരാൻ സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ലാലേട്ടൻ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇതങ്ങ് അവിടെ എൻഡ് ചെയ്യണതായിരുന്നു അനുമോൾക്ക് നല്ലതെന്ന് തോന്നുന്നു. എപ്പിസോഡ് കണ്ട ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.